ഫാൻസ് എന്ന ഭീകരവാദ പ്രസ്ഥാനം മലങ്കരയുടെ നാശത്തിന്റെ അടിവേര് എന്ന തലക്കെട്ടിൽ സമൂഹമാധ്യമത്തിൽ അടൂർ തോമസ് പോൾ മണലിൽ ഒരു കുറിപ്പ് പങ്കുവച്ചിരുന്നു. അത് കണ്ടപ്പോൾ ഒരുപാട് ചോദ്യങ്ങളും സംശയങ്ങളുമാണ് ഉയരുന്നത്. ദേവലോകത്ത് മുൻപ് വല്ലപ്പോഴും എന്ന് പറഞ്ഞാൽ രണ്ട് മൂന്ന് വർഷത്തിൽ ഒരിക്കൽ ചില ചെറിയ ചെറിയ പ്രതിഷേധങ്ങളൊക്കെ നടന്നിട്ടുണ്ട്. ഇന്ന് മാത്യൂസ് തൃതീയന്റെ കാലത്ത് മാസത്തിൽ രണ്ട് മൂന്ന് കണക്കിൽ ദേവലോകത്ത് നിരന്തരം പ്രതിഷേധമാണ്. അത് മാധ്യമങ്ങളിൽ വരികയും ചെയ്യുന്നു. പാകിസ്ഥാൻ ഭീകരവാദത്തെ വളർത്തിയത് രാജ്യത്തിന്റെ നിലനിൽപ്പ്, സുരക്ഷ, രാജ്യസ്നേഹം വളർത്തൽ, സമുദായ സ്നേഹം വളർത്തൽ എന്നിവയൊക്കെ ഉദ്ദേശിച്ചായിരുന്നു. ആയുധ കച്ചവടക്കാർ അതിന് വേണ്ടുന്ന പ്രോത്സാഹനം കൊടുത്തു. ഇന്ത്യയെ ദ്രോഹിച്ചാണ് ഈ ഭീകര പ്രസ്ഥാനങ്ങൾ വളർന്നത്. ആദ്യകാലത്ത് പാകികൾക്ക് ഇതൊക്കെ ഒരു രസമായിരുന്നു. കാലം പലതും കഴിഞ്ഞു. ഇതേ ഭീകരർ ഇന്ന് ഇന്ത്യക്കെതിരെ മാത്രമല്ല പാകിസ്ഥാനിലും പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നു. രാജ്യത്തെ വ്യവസായികൾ, മന്ത്രിമാർ, എന്തിനേറെ ബേനസീർ ഭൂട്ടോ ഉൾപ്പെടെയുള്ള പ്രധാനമന്ത്രിയെ വരെ കൊന്നുകളഞ്ഞു. ഭീകരരുടെ പാത പിന്തുടർന്ന് ബലോച്ച് ലിബറേഷൻ ആർമി രൂപപ്പെട്ടത് ഇന്ന് പാകിസ്ഥാന് ഇന്ത്യയേക്കാൾ വലിയ വെല്ലുവിളിയായി മാറിയിട്ടുണ്ട്. പുരോഗതിയില്ലാതായി പാകിസ്ഥാന്റെ നാശത്തിലേ ഇത് അവസാനിക്കൂ എന്ന് ആർക്കും സംശയവുമില്ല. ഏതാണ്ട് ഇതുപോലെ തന്നെയാണ് സേവറിയോസ് തിരുമേനിയും റോണി വർഗീസും എൽജോ ചുമ്മാറും നേതൃത്വം കൊടുത്ത് മലങ്കര സഭയിൽ ഫാൻസ് അസോസിയേഷനെ വളർത്തിയത്. പൗലോസ് ദ്വിതീയൻ ബാവ ഇവർക്ക് ഫണ്ട് കൊടുക്കുമായിരുന്നു. ബാവ ചെല്ലുന്ന സ്ഥലങ്ങളിൽ ജയ് ജയ് വിളിക്കാനായിരുന്നു ആദ്യ ചുമതലകൾ. പിന്നീട് ആ ഫോട്ടോകളും വീഡിയോകളും എടുക്കാനും പ്രചരിപ്പിക്കാനും ഉപകരണങ്ങൾ വാങ്ങാനും പണം ഉൾപ്പെടെ സഹായങ്ങൾ ബാവയും റോണി വർഗീസും ചെയ്തു കൊടുത്തു. അങ്ങനെ ഓർത്തഡോക്സ് മീഡിയ എന്ന ഭീകര പ്രസ്ഥാനം മലങ്കരയിൽ ഉടലെടുത്തത്. സഭയിലെ സമാധാനകാംക്ഷികളും വിവേകമുള്ളവരുമായ തിരുമേനിമാർ ടി ജെ ജോഷു അച്ഛൻ, കെ എം ജോർജ് അച്ഛൻ, എം ഒ ജോൺ അച്ഛൻ, ജിജി തോംസൺ, പി എച്ച് കുര്യൻ തുടങ്ങിയ പ്രമുഖർ മുതൽ അവരോടൊപ്പം നിന്ന സാധാരണക്കാർ വരെയുള്ള നല്ല ആളുകളെ അപമാനിക്കാൻ ഫാൻസ് അസോസിയേഷനും അവരുടെ മുറിപ്പത്തലും ഉപയോഗിച്ചു. എത്ര അപമാനം സഹിച്ചിട്ടും ഇവർ ആരും കേസിനും വഴക്കിനും ഒന്നും പോയില്ല. മീഡിയയുടെ പേരിലുള്ള ഭീകര പ്രസ്ഥാനം സഭയിൽ ശക്തിപ്പെട്ടു. അതിന്റെ പരിണിത ഫലം ഇന്ന് അപ്രേം മെത്രാൻ അനുഭവിക്കുന്നു. ആകെ ചെയ്ത തെറ്റ് സേവേറിയോസ് തിരുമേനിയുടെ സഭാ വിഭജന ആശയത്തിനെ ആദ്യമായി എതിർത്തു, സുവിശേഷത്തിൽ നിന്നുകൊണ്ട് സംസാരിച്ചു എന്നത് മാത്രമാണ്. ഭീകരവാദികൾക്ക് സുവിശേഷവും ക്രിസ്തുവും പരസ്പര സ്നേഹവും സഭാ സമാധാനവും പിടിക്കില്ല. സഭാസ്നേഹം എന്ന വ്യാജേനയുള്ള ഭീകരവാദ പ്രസ്താവനകളും പ്രവർത്തികളുമാണ് അവർക്കിഷ്ടം. ഫാൻസിന്റെ സ്വന്തം ബാവ ഇരിക്കുന്ന ആസ്ഥാനത്തെന്ന പ്രതിഷേധ പരിപാടി ഈ ഭീകരവാദികൾ നടത്തുകയാണ്. ഇന്ന് ബാവയ്ക്ക് പോലും അവരെ തടുക്കാൻ കഴിയുന്നില്ല. റോണിയും ആമയുമാണ് ഇവർക്ക് സപ്പോർട്ട്.
ഏതാണ്ട് പാകിസ്ഥാനിലെ അരാജകത്വാവസ്ഥ malankara ഓർത്തഡോക്സ് സഭയിലും തുടങ്ങി. പാലൂട്ടി വളർത്തിയ കൈക്കു തന്നെ പാല് കൊടുത്ത ദേവലോകത്ത് നിന്ന് തന്നെ ഫാൻസ് അസോസിയേഷൻ എന്ന ഭീകരർ അഴിഞ്ഞാടുകയാണ്. ആരുമില്ല നിയന്ത്രിക്കാൻ. ഭസ്മാസുരന് വരം കൊടുത്തതുപോലെയായി പോയി ഫാൻസ് ഭീകരരെ സപ്പോർട്ട് ചെയ്തതും സേവേറിയോസ് തിരുമേനിക്ക് വോട്ട് ചെയ്തതും എന്ന് അപ്രേം തിരുമേനി തന്നെ നേരിട്ട് വളരെ വിഷമത്തോടെ പറഞ്ഞു. ഇനി വരുന്നത് സഭയും ബാവയും അപ്രേം തിരുമേനിയും അനുഭവിക്കുക. ഫാൻസിന്റെ പ്രധാന ഇഷ്ടക്കാരിൽ ഒരാളായിരുന്നു അപ്രേം തിരുമേനി. ഇന്ന് ആ തിരുമേനി അവർക്ക് വെറും ഒരു ഇര മാത്രമായി മാറി. കാരണം സഭായോജിപ്പിനെ കുറിച്ച് പ്രസംഗിച്ചു പോലും. ഇതാണ് കുറിപ്പ്. ഈ കുറിപ്പ് വിരൽ ചൂണ്ടുന്നത് മാഫിയ സംഘത്തെയാണ്. അങ്ങനെയൊരു സംഘം ശുഭമാണോ? അങ്ങനെയൊരു വിളയാട്ടം ദേവലോകത്ത് നടക്കുന്നുണ്ടോ? ഉണ്ടെങ്കിൽ അതിന് കടിഞ്ഞാണിടേണ്ടേ? ഇട്ടില്ലെങ്കിൽ ആരുടെ മനസമാധാനമാണ് പോകുന്നത്? പാലൂട്ടി വളർത്താൻ ഇപ്പോഴും സഭയുടെ സ്ഥാനികളുണ്ടെന്ന് പച്ചയ്ക്ക് പറയുന്നു. കഷ്ടം.